തീയും പുകയും നിറഞ്ഞ ഞെട്ടിപ്പിക്കുന്ന ഒരു അടിപൊളി കളർഫുൾ കല്യാണത്തിന് പോയാലോ? ഏകദേശം 4500 പേർ പങ്കെടുക്കുന്ന രാജശ്രീ കൺവെൻഷൻ സെന്ററിലെ ഒരു കല്യാണത്തിനാണ് ഞാൻ എത്തിയിട്ടുള്ളത്. വന്ന് കയറിയപ്പോൾ തന്നെ welcome ചെയ്യാനായി ഏകദേശം 10-ലധികം ഫ്രൂട്ട് ജ്യൂസുകൾ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കൗണ്ടറിലേക്ക് എത്തിയപ്പോഴേക്കും fountain chocolate, popcorn, cotton candy, ice ഉരുതി, പിന്നെ എഗ് കുൽഫിയും, പിന്നെ അധികം ആർക്കും പരിചയമില്ലാത്ത നൈട്രജൻ ചീസ് ബോൾ. ശരിക്കും ഫുഡ് എന്നതിനേക്കാൾ ഒരു എന്റർടൈൻമെന്റ് കൂടിയായിരുന്നു ഈ ഒരു നൈട്രജൻ സ്മോക്ക് ബോൾ. ഏറ്റവും അധികം തിരക്കുള്ള ഷവർമ കൗണ്ടറിൽ നിന്നും രണ്ട് ഷവർമ അങ്ങ് പൊക്കി. കൂടെ കൊത്തു പൊറോട്ടയും ഫ്രൈഡ് റൈസും എട്ടിലധികം വെറൈറ്റി സുലൈമാനിയും ചായയും, കൂടെ കഴിക്കാൻ നല്ല ഫ്രഷ് ആൻഡ് നീറ്റായിട്ട് തയ്യാറാക്കിയെടുത്ത ചായക്കടികളും, കൂടെ നാവിന് മധുരം ഇരട്ടിയാക്കാൻ പായസവും മട്ടൺ സൂപ്പും ഉപ്പിലിട്ടതും, പിന്നെ ഗുലാബ് ജാമും ബ്രൗണിയും അടക്കമുള്ള ഐസ്ക്രീമാണ് പുറത്തുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ കല്യാണത്തിന് വന്നിരിക്കുന്നവരുടെ പ്രധാന ഐറ്റം ദാ ഈ ചെമ്പിലിരിക്കുന്ന ദം ബിരിയാണിയാണ്. ചെമ്പിലെ ബിരിയാണിയാണെങ്കിലും ബിരിയാണി വിളമ്പുന്ന ഡൈനിങ് ആണെങ്കിലും ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് വന്നവരും ചെറുക്കനും പെണ്ണുമടക്കം എൻജോയ് ചെയ്താണ് ഫുഡ് കഴിക്കുന്നത്. അത് മാത്രമല്ല, ഞാൻ ഇതുവരെ കഴിച്ച കല്യാണ ബിരിയാണികളിൽ ഏറ്റവും ബെസ്റ്റ് മട്ടൻ ബിരിയാണി കൂടിയായിരുന്നു ഇത്. ഇനിയിപ്പോ മട്ടൻ ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും ബീഫ് ആണെങ്കിലും ഏതൊരു പ്രോഗ്രാം ആണെങ്കിലും അതിന് പറ്റിയ ഇവന്റ്സ് ആണ് ഈ മാരേജ് നടത്തിയിട്ടുള്ള മൗലാന കേറ്റേഴ്സ് ആൻഡ് ഇവന്റ്സ്.